നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ മഹദിയുടെ 6-ാം വയസ്സിൽ വിവാഹം ചെയ്യുകയും 9-ാം വയസ്സിൽ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുകയുമാണല്ലോ ചെയ്തത്. നിക്കാഹിന് ശേഷം ഒരുമിച്ച് ജീവിക്കും മുമ്പ് ചെലവ് നൽകിയിരുന്നോ? ഉത്തരം: ചെലവ് നൽകിയതായി ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഒരു ഭാര്യ തൻ്റെ ശരീരത്തെ ഭർത്താവിന് ഏൽപ്പിക്കുന്നത് മഗ്‌രിബിൻ്റെ സമയത്താണെങ്കിലോ? ഉത്തരം: ആദ്യമായി അവൾ പ്രസ്തുത സമയത്താണ് ഏൽപ്പിക്കുന്നതെങ്കിൽ അവിടം മുതൽക്കേ ചെലവ് നിർബന്ധമാകൂ. അന്നത്തെ പ്രഭാതം മുതൽക്ക് നിർബന്ധമാകില്ലെന്ന് ചുരുക്കം. പിണങ്ങി നിന്നവൾ മഗ്‌രിബിൻ്റെ സമയം പിണക്കം ഒഴിവാക്കി ശരീരത്തെ ഭർത്താവിന് കീഴ്പ്പെടുത്തി കൊടുത്താലും അന്നത്തെ ചെലവ് അവൻ്റെ മേൽ ബാധ്യതയില്ല. അന്നത്തെ ആ പിണക്കത്തോടെ അല്പസമയമാണെങ്കിലും അന്നത്തെ ചെലവ് ഒഴിവാകും. മഗ്‌രിബിൻ്റെ സമയം എന്നുള്ളത് ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ചെലവ് വിവരിച്ചെടുത്ത് ഇറച്ചി പ്രത്യേകം എടുത്തു പറഞ്ഞതെന്തുകൊണ്ട്? ഉത്തരം: അത് ഏറ്റവും മുന്തിയ ഭക്ഷണമായതുകൊണ്ട് തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദുനിയാവിലെയും പരലോകത്തെയും ഭക്ഷണങ്ങളിൽ ഏറ്റവും മുന്തിയത് മാംസമാണ്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഇറച്ചിയാണ് ഏറ്റവും മുന്തിയതെന്ന് ഇമാം റംലി റളിയല്ലാഹു അൻഹു പോലുള്ളവർ പ്രബലപ്പെടുത്തിയിട്ടുണ്ട്. 40 ദിവസം തുടർച്ചയായി തിന്നുന്നത് ഹൃദയം കാഠിന്യമുണ്ടാക്കുമെന്നും അതേസമയം 40 ദിവസം മാംസം ഒഴിവാക്കുന്നത് സ്വഭാവം ചീത്തയാകാൻ വഴിവെക്കുമെന്നും ഇമാം ഖസാലി റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. രോഗിണിയായ ഭാര്യയുടെ രോഗചികിത്സാ ചെലവ് ഭർത്താവിന് നിർബന്ധ ബാധ്യതയല്ലെന്ന് വ്യക്തമാക്കിയല്ലോ. ഗർഭം മുതൽ പ്രസവം വരെ ഉണ്ടാകുന്ന ചികിത്സാ ചെലവും ഭർത്താവിന് നിർബന്ധ ബാധ്യതയില്ലേ? ഇല്ലെങ്കിൽ പ്രസ്തുത ചെലവുകൾ ആരാണ് വഹിക്കേണ്ടത്? ഉത്തരം: ഗർഭം മുതൽ പ്രസവം വരെയും അനന്തരമുള്ള അസുഖങ്ങളുടെയും വേദനകളുടെയും മരുന്നുകളും ഭർത്താവിന് ബാധ്യതയില്ല. പ്രസവ ചെലവുകളിൽ ഭാര്യയ്ക്കാവശ്യമായ ഭക്ഷണാദികളുടെ ബാധ്യത ഭർത്താവിനുണ്ടെന്ന് വ്യക്തമാണല്ലോ. അതുപോലെ അവൾ സ്വയം പരിചരിക്കുന്ന ശീലക്കാരിയാണെങ്കിലും അതിന് കഴിയാത്ത പ്രസവാനന്തര നാളുകളിൽ പരിചാരികയെ വെച്ചുകൊടുക്കലും ഭർത്താവിന് നിർബന്ധമാണ്. അവൻ മൂലമുള്ള പ്രസവത്തിൻ്റെ പേരിൽ നിർബന്ധമാകുന്ന കുളിക്ക് അനിവാര്യമായ വെള്ളമോ അതിൻ്റെ വിലയോ ഭർത്താവിന് നിർബന്ധമാകും. അതുപോലെ പ്രസവാനന്തര നാളുകളിലും ശേഷവും കുട്ടിക്ക് മുല കൊടുക്കുന്നതിന് തുല്യനിരക്കിൽ പ്രതിഫലം ആവശ്യപ്പെടാനും അത് വസൂലാക്കുവാനും ഭാര്യയ്ക്ക് അവകാശമുണ്ട്. ആവശ്യപ്പെട്ടാൽ അത് നൽകൽ ഭർത്താവിന് നിർബന്ധമാണ്. അതേസമയം പ്രസവാനന്തരം ശുശ്രൂഷാവേളയിൽ സാധാരണയായി ഉണ്ടാക്കുന്ന നെയ്യ്, തേൻ തുടങ്ങിയ പ്രത്യേക വിഭവങ്ങളുടെ ബാധ്യത ഭർത്താവിനില്ല. ഗർഭകാലത്തും അവളുടെ സാധാരണ ഭക്ഷണാദി ചെലവുകൾക്കു പുറമെ ഗർഭിണിക്ക് സാധാരണയായി അത്യാർത്തിയുള്ള ഭക്ഷണവസ്തുക്കൾ കൂടി ഭർത്താവിൻ്റെ മേൽ ബാധ്യത വരും.
ചികിത്സാ ചെലവ് അപ്പോഴും നിർബന്ധമില്ല. ഭർത്താവിന് നിർബന്ധമില്ലാത്ത ചികിത്സാ ചെലവുകൾ ഭർത്താവ് വഹിച്ചാൽ അത് പുണ്യകർമ്മമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഭർത്താവിന് ബാധ്യതയില്ലാത്ത ചെലവുകൾ സ്വന്തം ധനമില്ലാത്തവളാണെങ്കിൽ ഭർത്തമതിയാകുന്നതിനു മുമ്പ് അവളുടെ പ്രസ്തുത ചെലവുകൾ ആരുടെ മേലിലാണോ ബാധ്യതപ്പെടുക അവരുടെ മേലിൽ വീണ്ടും ബാധ്യത വരുന്നതാണ്. ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ശേഷം ഭർത്താവ് വിവാഹം ദുർബലപ്പെടുത്തൽ, ത്വലാഖ് എന്നിവ മൂലം ഇദ്ദ ആചരിക്കുന്ന സ്ത്രീക്ക് പ്രസ്തുത കാലം താമസിക്കാൻ പാർപ്പിടം നൽകൽ നിർബന്ധമാണോ? ഉത്തരം: അതെ, നിർബന്ധമാണ്. അവൾ ഗർഭിണിയാണെങ്കിലും അല്ലെങ്കിലും. വിവാഹാവസരത്തിൽ തന്നെ ഭാര്യയിലുള്ള ന്യൂനത കാരണം ഭർത്താവ് വിവാഹം ദുർബലപ്പെടുത്തിയാൽ ഇദ്ദകാലം അവൾക്ക് ഭക്ഷണം നൽകേണ്ടതുണ്ടോ? ഉത്തരം: ഇല്ല. അവൾ ഗർഭിണിയാണെങ്കിൽ പോലും ഭക്ഷണം നൽകൽ നിർബന്ധമില്ല.